പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുവരെ നമ്മൾ പറഞ്ഞതിൽ നിന്നെല്ലാം ഒരാൾ വിവാഹമോചനം ആഗ്രഹിക്കുന്നു എങ്കിൽ തന്നെ അതിനൊക്കെ ശാസ്ത്രീയവും മാതൃകാപരവുമായിട്ടുള്ള ഒരുപാട് കടമ്പകളും നിർദ്ദേശിക്കുകയും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ത്വലാഖിനെ കുറിച്ച് ഇസ്ലാം പറയുന്നത് തന്നെയുള്ളൂ. അവിടെ പറയുമ്പോഴെല്ലാം തന്നെ ഒരിക്കലും സാധ്യമല്ലെങ്കിൽ മാത്രമാണ് ത്വലാഖ് എന്ന് പറയുന്നൊരു ഓപ്ഷനെ പറ്റി അവിടെ പരിചയപ്പെടുത്തുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ലത് ഒരുമിക്കൽ തന്നെയാണെന്ന് പറയുമ്പോഴും പക്ഷേ നിങ്ങൾ ഒരുമിച്ച് കൊള്ളണം, നിർബന്ധപൂർവം വിവാഹമോചനം എന്നത് നിങ്ങൾ ആലോചിക്കാനേ പാടില്ല എന്ന് പറഞ്ഞില്ല. കാരണം ഈ പ്രകൃതി മതത്തിന് മാനസികപരമായി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും വ്യക്തിപരമായി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കാലകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടാണ് അത്തരമൊരു കണിശമായ നിലപാട് ഈ മതം നിർദ്ദേശിക്കാതിരിക്കാനുള്ള കാരണം. മാത്രവുമല്ല, ഇനി ഒരു ത്വലാഖ് സംഭവിച്ചാൽ തന്നെ സാധാരണ പൊതുസമൂഹത്തിലൊക്കെ നടന്നു വരുന്നത് പോലെ രണ്ടുപേരും യോജിച്ചുകൊണ്ട് തീരുമാനമെടുക്കുകയും വേർപിരിയാമെന്ന് തീരുമാനിക്കുകയും ഒരു വെള്ളക്കടലാസിൽ എഴുതി അത് രേഖയാക്കുകയും ചെയ്യുന്നതോടുകൂടി ആ ഒരൊറ്റ നിലപാടിൽ അവസാനിക്കുമെങ്കിൽ ഒരു മുസ്ലിം ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവർ ത്വലാഖ് എന്ന് പറയുന്ന ഒന്നാം ഘട്ട ഓപ്ഷനിലേക്ക് എത്തിയാൽ തന്നെ അവരുടെ വിവാഹം അപ്പോഴും അവസാനിക്കുന്നില്ല. ഈ സ്ത്രീയുടെ ഇദ്ദാ കാലയളവ്, ദീക്ഷാ കാലയളവ് പൂർത്തിയാവുന്നത് വരെ ഇപ്പോഴും അവരുടെ വിവാഹബന്ധം പൊട്ടാത്ത രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. വിവാഹത്തിൽ അനുവദനീയമായതൊന്നും അനുവാദമില്ലെങ്കിലും വിവാഹം പൂർണ്ണമായി വിയോജിച്ചു എന്ന് പറയാനാവാത്ത ഒരവസ്ഥയാണത്. പൂർവ്വകാലത്തിലുള്ളതുപോലെ തന്നെ ഈ ഒരവസ്ഥയിൽ ഭർത്താവ് അവൾക്ക് ഭക്ഷണവും വസ്ത്രവും അതുപോലെ തന്നെ താമസ സൗകര്യവും ഒക്കെ അവൾക്ക് എന്തെല്ലാമാണോ ഇയാൾ പ്രൊവൈഡ് ചെയ്തിരുന്നതെങ്കിൽ അത് മുഴുവനും ഇപ്പോഴും അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കണം. അങ്ങനെ സ്വാഭാവിക രൂപത്തിൽ പറയുകയാണെങ്കിൽ 3 ശുദ്ധി കാലയളവ് പൂർത്തിയാക്കുകയോ ചില അപൂർവ സാഹചര്യങ്ങളിൽ 3 മാസവും 10 ദിവസവും എന്ന് പറയുന്ന കാലം കഴിയുന്നത് വരെയുള്ള ഈ പീരീഡിനിടയിൽ അവൾക്ക് നൽകേണ്ടതെല്ലാം നൽകുകയും അതിനു പുറമെ എന്നാൽ പരസ്പരം ദമ്പതികൾ ചെയ്യുന്ന രൂപത്തിലുള്ള ശാരീരികമായ അടുപ്പമോ മറ്റോ ഒന്നും അന്യ സ്ത്രീകളോട് പറ്റാത്ത ഇതുപോലെ തന്നെ ഇവളോടും സാധ്യമല്ല. ഇവളുടെ സംരക്ഷണവും ഇവൾക്ക് വേണ്ട മറ്റു കാര്യങ്ങളും നൽകുക മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ദൗത്യമായിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പീരീഡിനിടയിൽ അവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമെങ്കിൽ ഞാൻ നിന്നെ തിരിച്ചെടുത്തു എന്ന ലളിതമായ വാചകത്തിലൂടെ വീണ്ടും അവർക്ക് ദാമ്പത്യത്തിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. അപ്പോ നേരത്തെ പറഞ്ഞ ത്വലാഖ് ചൊല്ലിയതിന്റെ പേരിൽ ഇപ്പോൾ കാര്യമായി ഒന്നും സംഭവിച്ചില്ല, ഒരു ത്വലാഖിന്റെ അവസരം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഇവിടെ ഉണ്ടാവുന്നുള്ളൂ. ഇനി ഇവരുടെ ഈ ദീക്ഷാ കാലയളവ് തീർന്നാൽ മാത്രമാണ് ഇവരുടെ ഈ വിവാഹം വേർപെട്ടു എന്ന ഒരു കൺഫർമേഷനിലേക്ക് എത്തുന്നുള്ളൂ. ഇത്രയും പീരിയഡിന്റെ വലിയ ഒരു ദൈർഘ്യത്തോടു കൂടെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ് സത്യത്തിൽ വിവാഹമോചനം എന്ന് പറയുന്നത്. എന്നാൽ അവിടെയും അവസാനിക്കുന്നില്ല ഇവരുടെ ദാമ്പത്യത്തിന്റെ സാധ്യതകൾ. ഇനി അതിനുശേഷം ഇവർക്ക് വീണ്ടും ഒന്നിക്കാമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഈ ഭർത്താവിന് ഈ വധുവിന്റെ ഭാര്യയുടെ രക്ഷിതാക്കളുമായിട്ട് വീണ്ടും വിവാഹബന്ധം നടത്തുകയും അങ്ങനെ വീണ്ടും വിവാഹത്തിലേക്ക് തന്നെ ഇനിയും തിരിച്ചു വരാവുന്നതാണ്. പറഞ്ഞു വരുന്നത് വളരെ മാതൃകാപരമായ രൂപത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രം ത്വലാഖിനെ കുറിച്ച് ചിന്തിക്കുവാൻ പറയുകയും ആ ത്വലാഖിന്റെ കൺഫർമേഷന്റെ പരിധി പോലും വളരെ വലിയ ഒരു 100 ദിവസത്തിന്റെ അടുക്കൽ വരെയുള്ള കാലയളവിലേക്ക് അതിനെ വികസിപ്പിക്കുകയും എന്നിട്ടും അവസാനിക്കാത്ത തരത്തിൽ ഇവരുടെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാധ്യതകളെയും തുറന്നു വെക്കുന്ന രൂപത്തിൽ വളരെ ആകർഷകരവും വളരെ സുചിന്തനീയമായ തരത്തിലുള്ള ആധുനികപരമായിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള നിലപാടുകളാണ് ഈ വിഷയത്തിൽ ഈ സമാധാനത്തിന്റെ മതം മുന്നോട്ട് വെക്കുന്നത് എന്നത് ഒരാളും പഠിക്കാതെ പോവരുത് എന്നത് എളിയ നിർദ്ദേശമാണ്. ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി പരിശുദ്ധമായ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ബഖറയിലെ 231-ാമത്തെ ആയത്തിൽ വഇൻ ത്വല്ലഖ്തുമുൻ നിസാഅ, ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി എങ്കിൽ ഫബലഅന അജലഹുന്ന, എന്നിട്ട് അവരുടെ ദീക്ഷാ കാലയളവ് പൂർണ്ണമാവുകയും ചെയ്താൽ മനസ്സിലാവുന്നുണ്ടോ? അതായത് ത്വലാഖ് ചൊല്ലി എന്നാൽ മാത്രം പോരാ, അവരുടെ ദീക്ഷാ കാലയളവ് പൂർത്തിയാവുകയും ചെയ്യണം. അപ്പോഴാണ് അതുകൂടി പരിഗണിക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ദീനിന്റെ ഇത്തരം ചിന്തകളൊന്നും പലരൊന്നും കണ്ടു കാണില്ല. ത്വലാഖിന്റെ വാചകം ഉരുവിട്ടുകൊണ്ട് അതിന് രേഖ സ്വീകരിക്കൽ മാത്രമാണ് നമ്മളൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തരം ഒരു നടപടി കൂടി അതിന്റെ ബാക്കിൽ ഉണ്ടാവുമ്പോൾ മാത്രമാണ് അവർ വേർപെട്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കപ്പെടുന്നത് തന്നെ. അങ്ങനെ ഇവരുടെ ദീക്ഷാ കാലയളവ് കഴിഞ്ഞാൽ പോലും പരിശുദ്ധ മതത്തിന് പറയാനുള്ളത്, പരിശുദ്ധ ഗ്രന്ഥത്തിന് പറയാനുള്ളത്, ഇനി നിങ്ങൾ കണ്ടുപോവരുത്, പിരിഞ്ഞു ജീവിക്കണം എന്നൊന്നുമല്ല. മറിച്ച് ശേഷം പറയുന്നത് ഫംസികൂഹുന്ന ബിൽ മഅറൂഫ്, നല്ല രൂപത്തിൽ, ഫംസികൂഹുന്ന ബി മഅറൂഫിൻ, നല്ല രൂപത്തിൽ നീ അവളെ സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഇത്രമേൽ കടമ്പകളും നടപടികളും ഒക്കെ കഴിഞ്ഞിട്ട് വിവാഹമോചനത്തിന്റെ പൂർണ്ണതയിലെത്തിയിട്ടും അവരോട് ഖുർആൻ ഉപദേശിക്കുന്നത് നിങ്ങൾ ഒത്തൊരുമിച്ച് ജീവിക്കണം നല്ല രൂപത്തിൽ നിന്നാണ്. രണ്ടാമത്തെ മാർഗം മാത്രമാണ് ഔ സരിഹുഹുന്ന ബിമഅറൂഫ്, ആവില്ലെങ്കിൽ നിങ്ങൾ നല്ല രൂപത്തിൽ പിരിയൂ എന്നും പറയുന്നത്. നീതിക്കും നന്മക്കും നിരക്കാത്തതൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ രൂപത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കണം. അതിന് കഴിയില്ലേ എന്നാൽ ഇനി പകപോക്കലുകളോ അക്രമങ്ങളോ മറ്റൊന്നും അവിടെ വേണ്ടതില്ല, അവഹേളിക്കേണ്ടതില്ല. നല്ല രൂപത്തിൽ പിരിയുക എന്നാണ് ഖുർആൻ പറയുന്നത്. വലാ തുംസികുഹുന്ന ലിറാറൻ ലിതഅ്തദു, അവൾക്ക് പ്രയാസമുണ്ടാവുകയും അവൾ അതിക്രമം കാണിക്കാൻ സാധ്യത വരികയും ചെയ്യുന്ന തരത്തിൽ ഒരു പെണ്ണിനെ, ഒരു വനിതയെ നോവിക്കുകയോ അങ്ങനെ വിവാഹം ചെയ്തിട്ടുണ്ട് എന്നാൽ വിവാഹം ചെയ്യാത്തവളെ പോലെ അങ്ങനെ കെട്ടിയിടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്, പീഡിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. കഴിയുമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകൂ, ഇല്ലേ നല്ല രൂപത്തിൽ നിങ്ങൾ വേർപ്പെടൂ എന്ന് തന്നെയാണ് അവിടെയും പരിശുദ്ധ മതത്തിന് പറയാനുള്ളത്. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഈ മതം നിർദ്ദേശിക്കുന്ന മുഴുവൻ സംഗതികളും മുഴുവൻ നിർദ്ദേശങ്ങളും പ്രാകൃതമാണ്, കാലോചിതമല്ല എന്നൊക്കെ പറയപ്പെടുമ്പോഴും അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ചിന്തിക്കുമ്പോൾ കാലത്തിനുമപ്പുറം കേവല ബുദ്ധികൾക്കും ഒക്കെ അപ്പുറം ഒരു ദൈവികമായ ബോധോദയത്തിൽ നിന്ന് ഉത്ഭവിച്ച നിർദ്ദേശങ്ങളാണ് ഇതെല്ലാമെന്നും പുരോഗമന സമൂഹത്തിന് എപ്പോഴും മാതൃകയാക്കേണ്ടതും ആധാരമാക്കേണ്ടതും ഇത്തരം നിർദ്ദേശങ്ങളാണെന്നും ബോധപൂർവം ചിന്തിക്കുന്നവർക്കെല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്.
അല്ലാതെ വിമർശകർ പറയുന്നത് പോലെ ഇസ്ലാം ഒരിക്കലും അനീതിയുടെയോ അടിമത്തത്തിൻ്റെയോ സ്ത്രീവിരുദ്ധതയുടെയോ മതമല്ല. ഇസ്ലാമിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ സമ്പൂർണമായിട്ടുള്ള നിയമങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ സ്ത്രീക്ക് നൽകേണ്ട ബാധ്യതകളെക്കുറിച്ചൊക്കെ ഈ മതം നിർദ്ദേശിക്കുന്നത് മനസ്സിലാക്കുമ്പോൾ ഇതൊരു ഫെമിനിസ്റ്റ് മതമാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുക. ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ എണ്ണുകയാണ് ഈ മതം. അവൾക്ക് പരിചാരിക ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെയും അവൾക്ക് പരിചാരിക വേണം. അവൾക്ക് ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് എന്തെല്ലാം ഉപകരണങ്ങളാണോ അവൾ ആസ്വദിച്ചിരുന്നുവെങ്കിൽ അത്തരം ഉപകരണങ്ങളൊക്കെ അവർക്ക് നൽകണം. അവൾ നിന്റെ ഭാര്യയാണ്, അല്ലാതെ നിന്റെ വീട്ടിലെ വേലക്കാരിയല്ല എന്ന തരത്തിൽ നിന്റെ വീട്ടിലെ വസ്ത്രങ്ങൾ അലക്കേണ്ടവളല്ല, നിന്റെ മക്കളുടെ വസ്ത്രങ്ങൾ അലക്കേണ്ടവളല്ല, നിന്റെ വീട്ടിൽ പാചകം ചെയ്യേണ്ട ഉത്തരവാദിത്തം അവൾക്കില്ല. മറിച്ച് അവളുടെ വസ്ത്രങ്ങൾ അലക്കുന്നതിന് വേണ്ടി പോലും നീ ഉപകരണം വാങ്ങിക്കൊടുക്കുകയോ പരിചാരികയെ വെച്ചു കൊടുക്കുകയോ ചെയ്യണം. അവൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാനും അവളുടെ ഭക്ഷണ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാനും വേണമെങ്കിൽ നീ പരിചാരികയെ വെച്ചു കൊടുക്കണം. ഈ പരിചാരികയൊക്കെ അവളുടേതാണ്. അവളുടെ താല്പര്യമില്ലാതെ നിന്റെ പരിചാരികയെ കൂടി ആക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നിന്റെ വസ്ത്രം അലക്കുന്നതിനും നിനക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിനും നിന്റെ മറ്റു കാര്യങ്ങൾക്കുമൊക്കെ സഹായത്തിന് മറ്റെന്തെങ്കിലും വഴി നീ ആശ്രയിക്കണം എന്ന് പറയുന്ന തരത്തിൽ അത്രമേൽ വലിയ രാജകീയ പദവിയാണ് ഒരു ഭാര്യക്ക് പരിശുദ്ധമായ മതം കൽപ്പിച്ചു നൽകുന്നത്. പക്ഷെ അപ്പോൾ നിങ്ങൾ തോന്നിപ്പോവും ഭാര്യ എന്ന് പറയുന്നത് ഒരു ബാധ്യതയാണ് അല്ലോ ഈ നിർദ്ദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്ന്. പക്ഷേ ഇതെല്ലാം അവൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെ കുറിച്ചാണ്. എന്നാൽ അവകാശവാദങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ട് അവകാശവാദങ്ങൾ ഒരിക്കലും ഒരു ദാമ്പത്യത്തിന്റെ സമ്പൂർണതക്കോ ശാന്തിക്കോ ഉപകരിക്കില്ല എന്നത് സത്യമാണ്. അവിടെ സ്നേഹത്തിനാണ് മേൽക്കോയ്മയുള്ളത്. അതുകൊണ്ട് ഭാര്യമാർ എൻ്റെ ഭർത്താവിൻ്റെ വസ്ത്രം ഞാൻ അലക്കിക്കൊള്ളാം, എൻ്റെ ഭർത്താവിന് ഞാൻ ഭക്ഷണം പാകം ചെയ്തു കൊള്ളാം, എൻ്റെ ഭർത്താവിൻ്റെ ദൈനംദിന ജീവിതത്തിലേക്ക് ആവശ്യമായ മുഴുവൻ സെർവൻസും ഞാൻ നൽകിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വനിതകളുടെ സുമനസ്സിൽ നിന്ന് മാത്രമാണ് നമ്മൾ കാണുന്ന ദൈനംദിന ജീവിതത്തിൽ സ്ത്രീകളൊക്കെ ഇങ്ങനെ സെർവന്റുകളായി മാറിയിട്ടുള്ളത്. ഒരിക്കലും അവരോട് മതം അങ്ങനെ നിഷ്കർഷിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരോട് പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ ഖുർആനും എല്ലാം ഭർത്താവിനെ അനുസരിക്കണമെന്നും ഭർത്താവിനോട് വഴിപ്പെടണമെന്നൊക്കെ പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവൾ അവളുടെ സ്വഭാവ രൂപീകരണത്തിനും അവളുടെ സ്നേഹത്തിന്റെ തലം വികസിപ്പിക്കുന്നതിനും വേണ്ടി അവൾക്ക് നൽകിയ നിർദ്ദേശങ്ങളെ അവളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി പുരുഷന്മാർ ഉപയോഗിക്കുന്നത് നാം കണ്ടുവരുന്നു. അവൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവൾ നമ്മൾക്ക് ചെയ്തു തരുന്ന, സ്നേഹത്തോടുകൂടി ചെയ്തു തരുന്ന ഇത്തരം സേവനങ്ങളെല്ലാം ദാമ്പത്യത്തിന്റെ കരാർ മുഖാന്തരം നമ്മൾ നേടിയെടുത്തതാണ്, നമ്മൾ അതിന് അവകാശപ്പെട്ടതാണ് എന്ന തരത്തിൽ നമ്മുടെ വസ്ത്രം അലക്കുന്ന അലക്കുകാരിയും നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്ന പാചകക്കാരിയും ആയി അവൾ മാറിയെങ്കിൽ അവൾ അവളുടെ സുമനസ്സോടുകൂടി ചെയ്തു തന്ന, സ്നേഹത്തോടുകൂടി ചെയ്തു തന്ന കാര്യങ്ങൾ, അതിലുപരി പരിശുദ്ധ മതം അവളോട് നന്മയിലും സന്തോഷത്തിലും ജീവിക്കണമെന്ന് പറഞ്ഞതിനെ നമ്മൾ ചൂഷണം ചെയ്ത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ്. സത്യത്തിൽ വേണ്ടത് അവൾക്ക് ഞാൻ ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടവളാണെന്നും അവൾ എനിക്ക് ഇതൊന്നുമേ ചെയ്തു തരേണ്ട യാതൊരു ബാധ്യത ഇല്ലെന്നും പുരുഷൻ മനസ്സിലാക്കുകയും ഞാൻ എൻ്റെ ഭർത്താവിനെ കൃഷ്ണമണി പോലെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ഒരു ഭാര്യയും മനസ്സിലാക്കുന്നിടത്ത് സുന്ദരമായ രീതിയിലുള്ള ദാമ്പത്യം കെട്ടിപ്പടുക്കാൻ സാധ്യമാവും. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പൂർവാധികം സമ്പൂർണമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ദാമ്പത്യം കെട്ടിപ്പടുക്കുവാൻ നമുക്കേവർക്കും സർവശക്തൻ തൗഫീഖ് നൽകട്ടെ, തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇസ്ലാം ഒരിക്കലും തന്നെ അനീതിയെ എവിടെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും ലോകത്തിനെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ നീതിയുടെയും ധർമ്മത്തിൻ്റെയും മുഴുവൻ ഊടുവഴികളെയും തുറന്നു തന്നുകൊണ്ട് ഒരാൾക്കും എത്തിപ്പിടിക്കാനാവാത്ത വിധത്തിൽ ലോകത്തിന് മുഴുക്കെ മാതൃകയായ ഒരു ഭരണാധികാരിയുണ്ടെങ്കിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനെ സംഭാവന ചെയ്തിട്ടുള്ള ഈ മതം, ഉമർ റളിയല്ലാഹു അൻഹുവിനെ വാർത്തെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ദർശനങ്ങളൊക്കെ ഈ മതത്തിന്റെ ദർശനങ്ങളാണ്. ആ മഹാനവർകൾക്ക് അതിന് പ്രചോദനം നൽകിയിട്ടുള്ളത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിന്തകളാണ്. അതുകൊണ്ട് ഈ മതം നീതിയുടെ മതമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ആട്ടിൻ കുട്ടിയുടെ പിന്നാലെ ഓടിപ്പോവുന്നത് കാണുന്നു മരുഭൂമിയിലൂടെ അലി റളിയല്ലാഹു അൻഹു. ഖലീഫ അമീറുൽ മുഅ്മിനീൻ, എങ്ങോട്ടാണ് താങ്കൾ ഓടുന്നത് ഈ പൊരി വെയിലത്തെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ആ കാണുന്ന ആട്ടിൻ കുട്ടിയെ പിടിക്കുവാൻ വേണ്ടിയാണ് ഓടുന്നത്. അത് നമ്മുടെ രാഷ്ട്രത്തിന്റെ മുതൽ ആയിട്ടുള്ള ഒരു പറ്റം ആട്ടിൻപറ്റങ്ങളിൽ നിന്നും ഓടിപ്പോകുന്ന ഒന്നാണത്. ഉദ്യോഗസ്ഥന്മാർ അത് ശ്രദ്ധിക്കാതെയാണ് അത് ഓടിയിട്ടുള്ളത്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ പാകപ്പിഴവുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഉമറിന്റെ ഉത്തരവാദിത്തത്തിലുള്ള ഭരണകൂടത്തിന്റെ സാമ്രാജ്യത്തിന്റെ ഒരു സമ്പത്ത് നഷ്ടപ്പെടുന്നത് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഉമറിന് മറുപടി ഉണ്ടാവില്ല. അലി, യൂഫ്രട്ടീസിന്റെ നദിക്കരയിൽ ഒരു ആട്ടിൻകുട്ടി ഭക്ഷണം ഇല്ലാതെ വ്യസനിക്കുന്നുവെങ്കിൽ പോലും എൻ്റെ സാമ്രാജ്യത്തിൽ അങ്ങനെ ഒന്നുണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് ചോദ്യം ചെയ്യപ്പെടാൻ, ഞാൻ ചോദ്യം ചെയ്യപ്പെടാൻ അത് കാരണം ആയി തീരും, അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന ധർമ്മത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള പാതകളെ തുറന്നു തന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ വാർത്തെടുത്ത ഈ മതം, ഈ മതത്തിൻ്റെ ദർശനങ്ങൾ അതൊരിക്കലും മാനവികതക്കെതിരാവുന്നത് എങ്ങനെയാണ്? മറിച്ച് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന, അനീതിക്ക് സർവോദാഹരണമായി മാറിക്കൊണ്ടിരിക്കുന്ന, ചൂഷണത്തിന്റെയും അടിമത്തത്തിന്റെയും അനീതിയുടെയും അരാജകത്വത്തിന്റെയും ഈ ആധുനിക ലോകത്തിന് സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദരമായ സന്ദേശങ്ങളാണ് ഈ ദൈവിക മതം മുന്നോട്ട് വെക്കുന്നതെന്ന സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.